ബെയിൽവാൻ രംഗനാഥനെതിരെ രൂക്ഷ വിമർശനവുമായി ഗായിക സുചിത്ര. നീലച്ചിത്രങ്ങളിലേക്ക് പെൺകുട്ടികളെ കാസ്റ്റിംഗ് ചെയ്തിരുന്നയാളാണ് ബെയിൽവാനെന്നും തമിഴ് സിനിമാ ലോകത്ത് തന്നെ മോശം പ്രവർത്തികൾ ചെയ്യുന്ന ആളാണ് ബെയിൽവാൻ രംഗനാഥനെന്നുമാണ് സുചിത്ര പറയുന്നത്. ഇത്തരം സിനിമകളിൽ നിന്നും രക്ഷപ്പെട്ടു വരുന്ന പെൺകുട്ടികളെ രാധിക ശരത്കുമാർ അടക്കമുള്ള നായികമാർ സഹായിക്കാറുണ്ടെന്നും സുചിത്ര പറയുന്നു. തമിഴകത്ത് ഒരു കാലത്ത് സെൻസേഷനായിരുന്നു ഗായികയും റേഡിയോ ജോക്കിയുമായി പേരെടുത്ത സുചിത്ര. സുചിത്രയുടെ ജീവിതത്തിൽ പിന്നീട് നടന്ന സംഭവങ്ങൾ ഏവരെയും അമ്പരപ്പിച്ചതാണ്. സുചി ലീക്സ് എന്ന പേരിൽ സുചിത്രയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ തമിഴ് സിനിമയിലെ മുൻനിര താരങ്ങളുടെ സ്വകാര്യ ചിത്രങ്ങളടക്കം പുറത്തു വരാൻ തുടങ്ങിയത് വലിയ വിവാദമായിരുന്നു. പിന്നീട് ലൈം ലൈറ്റിൽ നിന്നും സുചിത്ര അപ്രത്യക്ഷയാകുകയും ചെയ്തു. വർഷങ്ങൾക്കിപ്പുറം അന്നുണ്ടായ സംഭവങ്ങളെക്കുറിച്ച് സുചിത്ര തുറന്നു പറഞ്ഞിരുന്നു. ഇത് വീണ്ടും വിവാദങ്ങൾ ഉണ്ടാക്കി. കഴിഞ്ഞ ദിവസം നൽകിയ അഭിമുഖത്തിൽ പ്രമുഖ താരങ്ങൾക്കെതിരെ ഗുരുതരമായ വെളിപ്പെടുത്തലുകളാണ് സുചിത്ര നടത്തിയത്. ധനുഷ് ഉൾപ്പെടുന്ന സംഘമാണ് സുചി ലീക്സിന് പിന്നിലെന്നും തന്നെ അവരതിനുവേണ്ടി ഇരയാക്കുകയായിരുന്നുവെന്നും സുചിത്ര തുറന്നടിച്ചിരുന്നു. സിനിമാ ലോകത്തെ അറിയാ കഥകളെക്കുറിച്ചും സുചിത്ര സംസാരിച്ചു. ഇപ്പോഴിതാ വിവാദ നടനും മാധ്യമപ്രവർത്തകനുമായി ബെയിൽവാൻ രംഗനാഥനെ കുറിച്ച് സുചിത്ര പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. ബെയിൽവാൻ രംഗനാഥൻ നേരത്തെ നീലച്ചിത്രങ്ങളിലേക്ക് പെൺകുട്ടികളെ കാസ്റ്റിംഗ് നടത്തിയ ആളാണെന്നും തമിഴ് സിനിമാ രംഗത്ത് വളരെ മോശം പ്രവർത്തികൾ ഇയാൾ ചെയ്തിട്ടുണ്ടെന്നും സുചിത്ര ആരോപിക്കുന്നുണ്ട്. ഇത്തരം റാക്കറ്റുകളിൽ നിന്നും രക്ഷപ്പെട്ട സ്ത്രീകളെക്കുറിച്ചും സുചിത്ര പറയുന്നുണ്ട്. നീലച്ചിത്രങ്ങളുടെ സംഘത്തിൽ നിന്നും പുറത്തു വന്ന നടിമാരെ സീനിയർ നടിമാരാണ് സഹായിച്ചത്. കാരണം ആ പെൺകുട്ടികൾക്ക് ആദ്യത്തെ ആറുമാസം സുരക്ഷയുണ്ടാവില്ല എന്നും പുതിയ ജീവിതം തുടങ്ങാൻ അവരെ സഹായിച്ചത് രാധിക ശരത്കുമാറും പൂർണിമ ഭാഗ്യരാജും മഞ്ജുള വിജയകുമാർ പോലെയുള്ള നടിമാരാണെന്നും സുചിത്ര പറയുന്നു. പക്ഷേ ഇവരെ ഒന്നും വാഴ്ത്തിപ്പാടാൻ ആരുമില്ല എന്നും സുചിത്ര കൂട്ടിച്ചേർത്തു. എൺപത് ശതമാനം സഹായങ്ങളും ചെയ്തത് പൂർണിമയും മഞ്ജുളയുമായിരുന്നു. അതുകൊണ്ടാണ് അവരുടെ സംസാരത്തിൽ പക്വത തോന്നിയതെന്നും തമിഴ് സിനിമാ ലോകം ഒരു കുടുംബം പോലെയായിരുന്നുവെന്നും സുചിത്ര വ്യക്തമാക്കുന്നുണ്ട്. ബെയിൽവാൻ രംഗനാഥനോ മറ്റാരെങ്കിലുമോ തിരികെ നീലച്ചിത്രങ്ങളിലേക്ക് കൊണ്ടുവരാൻ തീരുമാനിച്ച നടിമാർ പൂർണിമയുടെ വീട്ടിലുണ്ടെങ്കിൽ ബെയിൽവാൻ നാലു പേരെ അയച്ച് പുറത്തുനിന്ന് ബഹളമുണ്ടാക്കുമായിരുന്നുവെന്നും കൊല്ലാൻ പോലും തയ്യാറായി ബെയിൽവാനൊപ്പം നാൽപ്പതോളം പേരുണ്ടായിരുന്നുവെന്നും ഇനി തനിക്ക് നേരെയും ഇത്തരം ആക്രമണം നടക്കാമെന്നും നേരത്തെയും അങ്ങനെയൊരു ഭയം തനിക്കുണ്ടെന്നും സുചിത്ര തുറന്നു പറയുന്നുണ്ട്. കെ ബാലചന്ദർ, സത്യരാജ്, ശരത്കുമാർ തുടങ്ങിയ നടന്മാർ ഈ റാക്കറ്റിൽ നിന്നും പെൺകുട്ടികളെ രക്ഷിച്ചിട്ടുണ്ടെന്നും സുചിത്ര വ്യക്തമാക്കുന്നു. ശരത്കുമാർ പിന്നീടാണ് വന്നതെങ്കിലും പക്ഷേ കോളിവുഡ് ക്ലീൻ ആണെന്ന് ഉറപ്പുവരുത്താൻ അദ്ദേഹം ശ്രമിക്കാറുണ്ടെന്നും സുചിത്ര പറഞ്ഞു. സിനിമാ താരങ്ങളെ അധിക്ഷേപിച്ചുകൊണ്ട് യൂട്യൂബ് ചാനലുകളിൽ സംസാരിക്കുന്ന വ്യക്തിയാണ് ബെയിൽവാൻ രംഗനാഥൻ. നിരവധി നടിമാരെ കുറിച്ച് ഇല്ലാ കഥകൾ ഇയാൾ പ്രചരിപ്പിച്ചിട്ടുണ്ട്. ഒന്നിലേറെ പരാതികൾ ഇയാൾക്കെതിരെ ഉയർന്നെങ്കിലും ഫലമുണ്ടായില്ല. ബെയിൽവാനെതിരെ ആദ്യമായാണ് ഇത്ര വലിയൊരു ആരോപണം ഉയരുന്നത്. എന്നാൽ സുചിത്രയ്ക്ക് മാനസിക പ്രശ്നമുണ്ടെന്നാണ് ബെയിൽവാൻ രംഗനാഥൻ ആരോപിക്കുന്നത്. മുൻ ഭർത്താവ് കാർത്തിക് കുമാറിനെതിരെയും സുചിത്ര സംസാരിച്ചിരുന്നു. കാർത്തിക് കുമാറാണ് തന്റെ ട്വിറ്റർ അക്കൗണ്ട് ധനുഷിനും സംഘത്തിനും നൽകിയതെന്നും കാർത്തിക് ഒരു സ്വവർഗാനുരാഗിയാണെന്നും ഇക്കാര്യം മറച്ചു വെച്ചുകൊണ്ടാണ് തന്നെ വിവാഹം ചെയ്തതെന്നും കാർത്തികിന് കുട്ടികൾ ഉണ്ടാകില്ലെന്നും സുചിത്ര ആരോപിച്ചു. തമിഴകത്തെ താരങ്ങളുടെ പാർട്ടികളിൽ ലഹരി ഉപയോഗം ഉണ്ടാകാറുണ്ടെന്നും സുചിത്ര പറഞ്ഞിരുന്നു.
എന്നാൽ ഈ ആരോപണങ്ങളിലൊന്നും താരങ്ങളാരും പ്രതികരിച്ചിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം. സുചിത്രയുടെ മുൻ ഭർത്താവ് കാർത്തിക് കുമാർ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുകയും ചെയ്തിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.